ഹലോ, അപ്പോൾ ഇന്നൊരു റെസിപ്പിയാണ്, ഒരു സ്പെഷ്യൽ റെസിപ്പി. ഇവിടെ മഹാരാഷ്ട്രയിൽ മറാഠ ഫുഡ് അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തെന്ന് വെച്ചാൽ, ആദ്യമായിട്ട് വേണ്ടുന്നത് കുറേ പൊടികളാണ്. ഗോതമ്പ് പൊടി, കടലപ്പൊടി, അരിപ്പൊടി, ജവാരിന്റെ പൊടി. അപ്പോൾ അതെല്ലാം ഒരേ അളവിലെടുത്ത് അരിപ്പൊടി കുറച്ച് കുറവെടുക്കുക. അതിന്റെ കൂടെ വേണ്ടുന്ന സാധനങ്ങൾ കൊത്തുമീർ, ഒരുപാട് കൊത്തുമീർ വേണം, ഒരു വലിയ അളവിൽ കൊത്തുമീർ, പിന്നെ പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഉപ്പ്, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടിക്ക് പകരം കാന്താ ലസുൻ മസാല, പിന്നെ അജ്വായിന്, പിന്നെ വെളുത്ത എള്ള്, അത് റോസ്റ്റ് ചെയ്തെടുത്ത എള്ളാണ്. അപ്പോൾ അതും സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി പച്ചമുളകും വെളുത്തുള്ളിയും ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണ്ട, ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഓരോ ബൗള് സെയിം അളവിലാണ് എടുത്തിട്ടുള്ളത്. ഗോതമ്പ് പൊടി, കടലപ്പൊടി, പിന്നെന്താ ജവാരിന്റെ പൊടി, പിന്നെ അരിപ്പൊടി ഒരു അര ബൗൾ എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. ഏത് പൊടി വേണമെങ്കിലും അരിപ്പൊടി എടുക്കാം. അപ്പോൾ അത് നാലും കൂടി ഒരു വലിയ പാത്രത്തിലോട്ട് ഇട്ട് വെച്ച് അതിലോട്ട് ഒരു സ്പൂണ് അജ്വൈന്, ഒരു 1.5 സ്പൂണ്, 2 സ്പൂണോളം ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കാന്താ ലസുൻ മസാല. കാന്താ ലസുൻ മസാല പറഞ്ഞാൽ ഓൾ സ്പൈസസ് മിക്സ്ഡ്, അങ്ങനെ അതാണ് അത് സംഭവം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ റോസ്റ്റ് ചെയ്ത് വെച്ച നമ്മുടെ വെളുത്ത എള്ള്, പിന്നെ ചതച്ച് വെച്ച പച്ചമുളകും വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതും ഇട്ട് കൊടുക്കുക. പിന്നെ കൊത്തിമീർ ആ എടുത്ത് വെച്ച നല്ല കുറച്ച് നല്ല അളവിലുണ്ട് മല്ലിച്ചപ്പ് എടുത്തിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 1/4 സ്പൂണ് ഗരം മസാല, പിന്നെ ഒരു അര സ്പൂണ് ഞാൻ ഇതിട്ടിട്ടുണ്ട് മല്ലിപ്പൊടി. മുഴുവനായിട്ടുള്ള മല്ലി ക്രഷ് ചെയ്തിട്ട് കൊടുത്താലും മതി. പിന്നെ മല്ലിപ്പൊടി ഉണ്ടായിരുന്നു, മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് കുക്കിംഗ് ഓയിലും കൂടി ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് ഈ ഇൻഗ്രീഡിയൻസ് മുഴുവനും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ചപ്പാത്തിനെക്കാട്ടിയും കുറച്ചും കൂടി ഒരു ലൂസ് പരുവത്തിൽ കുഴച്ചിട്ട് അവിടെ മാറ്റി വെക്കണം. അപ്പോൾ ഈ പൊടികളെല്ലാം മെയിനായിട്ട് വേണ്ടുന്നത് തന്നെ ഈ 4 ഐറ്റംസും വേണം. അരിപ്പൊടി, ഗോതമ്പ് പൊടി, നമ്മുടെ കടലമാവ്, പിന്നെ ജവാരിന്റെ ആട്ട. ജവാരിന്റെ ആട്ട പറയുന്നത് നമ്മുടെ എന്താ, അത് ഞാൻ പിന്നെ നോക്കിയിട്ട് പറഞ്ഞുതരാം നമ്മളതിലെന്താ പറയുകയെന്ന്. അപ്പോൾ അതവിടെ കുഴച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിന് വേണ്ടുന്നൊരു ബാജി ഉണ്ടാക്കണം. അതിന് പറയും ഇവിടെ ഉസൾ, നമ്മുടെ മമ്പയർ. ഇതിപ്പോൾ എന്റെ കയ്യിൽ വെള്ള മമ്പയറാണ് ഉണ്ടായിരുന്നത്. അത് കുതിർത്ത് രാത്രി കുതിർത്ത് വെച്ചതാണ്.
എന്താ രാവിലെ കഴുകി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കറിക്ക് വേണ്ടുന്നത് കറിയല്ല, ഒരു കറിയും അല്ല ഡ്രൈയും അല്ലാത്തൊരു ടൈപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 ചെറിയ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കാന്താ ലസുൻ മസാല മീൻസ് ഓൾ സ്പൈസസ്, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഉണ്ടാവും ഇതിൽ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുക്കിംഗ് ഓയിൽ, പിന്നെന്താ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും. അപ്പോൾ ഞാനൊരു പാത്രം അടുപ്പത്തോട്ട് വെച്ച്, അപ്പോൾ ആ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് ഇതിലേക്കും ക്രഷ് ചെയ്തെടുക്കണം. എന്തൊക്കെ പച്ചമുളകും വെളുത്തുള്ളിയും, ഇതിന് ഇഞ്ചി വേണ്ട, പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെന്തുട്ടാ മല്ലിയിലയും കൂടി ഞാൻ ഒന്ന് ജീരകവും ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വന്ന് അതിൻ്റെ പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മൾ അരിഞ്ഞു വെച്ച സവാള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ച് സമയം അവിടെ ചെറിയ തീയിൽ വെച്ചിട്ട് സവാളയൊന്ന് വഴറ്റിയെടുക്കണം. ആദ്യം ഇട്ട് കൊടുത്തത് പച്ചമുളകും വെളുത്തുള്ളിയും മല്ലിയിലയും ജീരകവും ഒന്ന് ക്രഷ് ചെയ്തിട്ടെടുത്തത്. കുക്കിംഗ് ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ആദ്യം തന്നെ അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നമ്മളെ സവാള, കൊത്തിയരിഞ്ഞ സവാള ഇട്ട് കൊടുക്കുക. സവാള ഇട്ട് കൊടുത്തിട്ടൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. മൂപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ പൊടികളിട്ട് കൊടുക്കുക. മല്ലിപ്പൊടി ഒരു അര സ്പൂണേ ഉണ്ടാവുള്ളൂ. പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ കാന്താ ലസുൻ മസാല, പിന്നെന്താ ഇട്ട് കൊടുത്തത്, ഇത് നല്ല സ്പൈസി ആയിട്ടുള്ളൊരു കറിയായിരിക്കും. പിന്നെ നമ്മൾ ഹിങ്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് ഞാനൊരു ഇത്തിരി പൊടി വെള്ളം. അപ്പം നന്നായിട്ട് അതൊക്കെ ഒന്ന് മൂത്ത് വന്ന് കഴിഞ്ഞാൽ നമ്മൾ ഈ മമ്പയർ, ചൗളി പറയും ഇവിടെ, മമ്പയർ ഇട്ട് കൊടുക്കുക. അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി പൊടി ഗരം മസാല ആവശ്യം വരില്ല. കാരണം നമ്മൾ ഞാൻ ഈ പറഞ്ഞ മസാല ഉണ്ടല്ലോ, ഓൾ സ്പൈസസ്, എന്താ കാന്താ ലസുൻ മസാല എന്ന് പറഞ്ഞാൽ അതിലെല്ലാം മിക്സാണ്. അതിൽ വെളുത്തുള്ളി ഉണ്ടാവും, ഇഞ്ചി ഉണ്ടാവും, നമ്മുടെ എല്ലാ ഗരം മസാലയും ഉണ്ടാവും, പിന്നെ മല്ലി ഉണ്ടാവും, അക്ക മല്ലി എല്ലാം പൊടിക്കുന്നതാണല്ലോ, മുളക് കഴുകി ഉണക്കിയത്, പിന്നെ നമ്മളെ ഉള്ളി, സവോള, പിന്നെ ഓയിൽ, എള്ള്, വെളുത്ത എള്ള് എല്ലാം ഒരു സീസൺ വന്നാൽ അത് എല്ലാം കൂടി വാങ്ങി കഴുകി ഉണക്കി പൊടിപ്പിച്ചെടുക്കുന്നൊരു സംഭവമാണ് ഈ കാന്തലസുൻ മസാല. ഇതില്ലാണ്ടൊരു പരിപാടി ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ചു. ഒരു 10 മിനിറ്റ് ഞാൻ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാജി ഇവിടെ റെഡിയായി.
അപ്പം ബാജി ഇവിടെ റെഡിയായി. ഇതാ ഈ ഇങ്ങനെ ഇങ്ങനെ കറി ടൈപ്പെല്ലാം ഉണ്ടാവുക, എന്നാലിങ്ങനെ എക്ദം ഡ്രൈയും എല്ലാം ഉണ്ടാവുക. അപ്പോൾ അതവിടെ സെറ്റായി. ഇനി നമുക്ക് നമ്മുടെ കുഴച്ച് വെച്ച ആട്ട ഉണ്ടല്ലോ നമ്മുടെ ചപ്പാത്തിക്ക്, അതിന് പറയും ഇവിടെ ദപ്പാട്ട, ദപ്പാട്ട പറയും. അതാണ് അതിന്റെ പേര് ഈ ഇപ്പം ഉണ്ടാക്കുന്ന ഈ സാധനത്തിന്റെ. ബാജിക്ക് പറയും ഉസൾ, നമ്മുടെ മമ്പയറിന് പറയും ചൗളി. അങ്ങനെയൊക്കെയാണ് കഥകൾ. അപ്പോൾ ഒരു ക്ലോത്ത്, ഈ ക്ലോത്ത് ഞാൻ എല്ലാ ആവശ്യങ്ങൾക്കും എടുക്കുന്നതല്ല. ഞാൻ പൊറോട്ട ചുടുന്ന സമയത്ത് നമ്മുടെ മൈദന്റെ മേലെ ഇങ്ങനെ നനച്ചിടണമല്ലോ തുണി. അപ്പോൾ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്ക് മാത്രം എടുക്കുന്നൊരു റുമാലാണിത്. അല്ലാണ്ട് ഇത് വേറെ ഉള്ള ഒരു ആവശ്യത്തിന് ഞാൻ എടുക്കാറില്ല. ഇത് മാറ്റി വെക്കുന്നത് 2-3 എണ്ണം ഇങ്ങനെ മാറ്റി വെക്കും. അപ്പോൾ അതൊരു ഇതിന്റെ മേലെ വെച്ച് ഉറുമാലിൽ വെള്ളം ആദ്യം തന്നെ വെള്ളം നനക്കണം. വെള്ളം നനച്ചിട്ട് ഈ ആട്ട നമ്മൾക്ക് ഒരു ചപ്പാത്തിനെക്കാട്ടിയും കുറച്ച് വലിപ്പത്തിലെടുത്തിട്ട് നന്നായിട്ട് നേർങ്ങനെ പരത്തി കൊടുക്കണം. ഈ തുണീന്റെ മേലെ ഇങ്ങനെ പരത്തി കൊടുക്കുക. എന്നിട്ട് പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടൊരു 2-3 ഹോൾസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അത് പൊങ്ങി വരാറ് ഈ സംഭവം നമ്മുടെ ചപ്പാത്തി പൊങ്ങുന്ന പോലെ പൊങ്ങി വരാൻ പാടില്ല. അപ്പോൾ അത് ആ തുണിയടക്കം നമ്മുടെ ദോശക്കല്ലിന്റെ മേലെ ഇങ്ങനെ വെക്കുക. അപ്പം മേലത്തെ ഭാഗത്ത് വെള്ളം ഇങ്ങനെ നനച്ച് കൊടുക്കുമ്പോൾ തുണി നമുക്ക് ഈസി ആയിട്ട് ഇങ്ങോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ അതവിടെ താവന്റെ മേലെ ദോശക്കല്ലിന്റെ മേലെ ഇങ്ങനെ ഒട്ടി നിൽക്കും. വെള്ളം മേലെ തുണീന്റെ മേലെ ആക്കി കൊടുക്കുന്ന സമയത്താണ് ആക്കി കൊടുത്താലാണ് നമുക്ക് ആ തുണി ഇങ്ങനെ ഈസി ആയിട്ട് അതിന്റെ മേലെ നിന്ന് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ലോണം എണ്ണയും ആക്കി കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. ഇത്രയേ പണിയുള്ളൂ. നന്നായിട്ട് പരത്തുക. അപ്പം ഞാൻ ബാക്കിയുള്ളതും കൂടി എല്ലാം ഇതേപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ dhapate ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഇത് അടിപൊളി, എന്താ പറയണ്ടത്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണ്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഹസ്ബൻഡിനും ഭയങ്കര ഇഷ്ടമാണ് മറാഠ ഫുഡ്. അപ്പം ഇടയ്ക്ക് ഇങ്ങനെയെല്ലാം ഓരോന്നുണ്ടാക്കും. അപ്പം നല്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ dhapate usal എല്ലാം ഇവിടെ റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ തന്നെ കഴിക്കണം. നല്ല ചൂടോടെ ആക്കി വെച്ചിട്ട് പിന്നെ കഴിക്കുന്ന അത് അങ്ങനെ കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നില്ല. ഇത് നല്ല ചൂടോടെ ദോശക്കല്ലുമെന്ന് എടുക്കൽ, അപ്പം തന്നെ ചൂടോടെ കഴിക്കൽ. അപ്പോൾ ഇത് നമ്മുടെ dhapate ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ തൈര് മസ്റ്റായിട്ട് വേണം. പിന്നെ നമ്മുടെ ബാജി, പിന്നെ അച്ചാറ് ഉള്ളി ഓപ്ഷനാണ്. പക്ഷെ തൈരും നമ്മുടെ ഈ ബാജിയും നമ്മുടെ ധപ്പാട്ടയും. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ഇന്നത്തെ ലഞ്ച് റെഡിയായി. ഇത് ലഞ്ചാണ് ഞാൻ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ലഞ്ച്.